ശ്രീധർ തിയേറ്റർ. ഒരു കാലത്ത് ഹോളിവുഡ് സിനിമകൾ കൊച്ചി സൈന തിയേറ്ററിന്റെ ആകർഷണമായിരുന്നുവെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ശ്രീധർ തിയേറ്ററിന്റെ ഖ്യാതി ഉയർന്നതും ഹോളിവുഡ് സിനിമകളിലൂടെയായിരുന്നു. അതോടെ തൊട്ടടുത്ത ജില്ലകളിൽ നിന്ന് പോലും പ്രേക്ഷകർ നഗരത്തിലേക്കെത്തി. തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്ന ട്രെയിലറുകളും ദിനപത്രങ്ങളിലെ ഇന്നത്തെ സിനിമാ കോളവും മാത്രം മതിയായിരുന്നു ശ്രീധർ തിയേറ്ററിന് നിറഞ്ഞ സദസ്സുകൾ സൃഷ്ടിക്കാൻ. ശ്രീധറിൽ റിലീസ് ചെയ്യുന്ന ഇംഗ്ലീഷ് സിനിമകൾക്കായി കാത്തിരുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. നഗരത്തിന്റെ വളർച്ചയിൽ ഡിജിറ്റൽ സിനിമകളുടെ വരവോടെ ഹോളിവുഡ് സിനിമകൾ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളുടെ എണ്ണവും വർദ്ധിച്ചു. അന്യജില്ലകളിൽ നിന്നും പ്രേക്ഷകരുടെ വരവും അതോടെ നിലച്ചു. കാലാന്തരങ്ങൾ സിനിമാ കാഴ്ചകളിൽ മാറ്റം വരുത്തിയിട്ടും ശ്രീധർ തിയേറ്ററിന്റെ പ്രൗഢിക്ക് ഇന്നും തിളക്കമുണ്ട്.
നയൻറ്റീൻ സിക്സ്റ്റി ഫോറിലാണ് ശ്രീധർ എന്ന് പറയുന്ന തിയേറ്റർ ഷൺമുഖം റോഡിൽ സ്റ്റാർട്ട് ചെയ്തത്. ശ്രീധറായിരുന്നു കേരളത്തിലെ ആദ്യത്തെ എയർ കണ്ടീഷൻ തിയേറ്റർ. ആ ഒരു ഡിസ്റ്റിങ്ഷൻ ആ തിയേറ്ററിന് ഇപ്പോഴും ഉണ്ട്. ശ്രീധർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറിൻ്റെ ബ്രദറാണ്. പുള്ളി നേരത്തെ മരിച്ചു പോയതുകൊണ്ട് അങ്ങയുടെ പേരിലാണ് ആ തിയേറ്റർ വന്നത്. ശ്രീധർ തിയേറ്ററിൽ ബേസിക്കലി ഇംഗ്ലീഷ് പടങ്ങളാണ് കളിച്ചുകൊണ്ടിരുന്നത്. മിക്ക പടങ്ങളും രണ്ട് ദിവസം, മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഒരാഴ്ചയിൽ രണ്ടും മൂന്നും പടങ്ങൾ സ്ക്രീൻ ചെയ്യുന്ന ഒരു ചരിത്രം ഉണ്ടായിരുന്നു. അന്ന് ഇംഗ്ലീഷ് പടത്തിനൊന്നും വലിയ ആൾക്കാരൊന്നും വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ തന്നെ ഇംഗ്ലീഷ് കമ്പനിക്കാർ ഇംഗ്ലീഷ് കമ്പനിക്കാർക്ക് ഒരു അവന്യൂ വേണ്ടിയിരുന്നു കേരളത്തിൽ അവരുടെ പടങ്ങൾ റിലീസ് ചെയ്യാൻ. അങ്ങനെയാണ് ഈ ശ്രീധറിൻ്റെ കോൺസെപ്റ്റ് തന്നെ വന്നത്. അന്നൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ബോംബെയിലൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്നും നാലും അഞ്ചു മാസം കഴിഞ്ഞിട്ടായിരിക്കും കേരളത്തിലേക്കൊക്കെ സിനിമ വരുന്നത്. ഒരു ഒരു പ്രിൻ്റേ ഉണ്ടാവുള്ളൂ, അതിവിടെ റിലീസ് ചെയ്യും, അത് കഴിഞ്ഞ് കാലിക്കറ്റ് പോകും, അത് കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് പോകും. അങ്ങനെയായിരുന്നു അന്ന്. വലിയ ഹിറ്റായിട്ട് വന്ന പടങ്ങളൊക്കെ നല്ലോണം ഓടിയിട്ടുമുണ്ട്. മിക്ക പടങ്ങൾക്കും ആകെ ചിലപ്പോൾ ഒരു മോർണിംഗ് ഷോ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർ പുറം ഡിസ്ട്രിക്ട്സിൽ നിന്ന് ആൾക്കാർ സിനിമ കാണാൻ വേണ്ടി വരുമായിരുന്നു, എയർ കണ്ടീഷൻ ആസ്വദിക്കാൻ വേണ്ടി വരുമായിരുന്നു. ലക്ഷ്മൺ തുടങ്ങിയപ്പോഴും ഒരു മൂന്ന് ഷോയിൻ്റെ കോൺസെപ്റ്റേ കേരളത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഉച്ചയ്ക്ക് മാറ്റ്നി എന്ന് പറയും, first show, second show. Second show ഒക്കെ അധികം നീണ്ടൊന്നും പോവില്ല, എങ്ങനെ നോക്കിയാലും ഒരു എട്ട് എട്ടര ആകുമ്പോഴത്തേക്കും സെക്കൻഡ് ഷോ തുടങ്ങും. അങ്ങനത്തെ ഒരു ഒരു കാലഘട്ടമായിരുന്നു. ശ്രീധറിൽ ഇംഗ്ലീഷ് പടം കളിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരു മോർണിംഗ് ഷോ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് വന്നത്, രാവിലെ പത്ത് മണിക്ക്. അത് ഇടാൻ കാരണം എന്താ വെച്ചാൽ അത്രയ്ക്കും ഇംഗ്ലീഷ് പടങ്ങൾ കെട്ടിക്കിടന്നിരുന്നു, പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ morning show, noon show, sorry morning show was only on Saturday and Sunday. അന്നായിരുന്നു അവ- അവധിക്കാലമായതുകൊണ്ട് ആൾക്കാർക്ക് വരാനുള്ള ഒരു ഒരു സൗകര്യം കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ രാവിലെ പത്ത് മണിക്ക് നല്ല പ്രതികരണമായിരുന്നു, നല്ല സിനിമ ആണെങ്കിൽ നല്ല ആളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് എയ്റ്റീസിൽ പ്രോബബ്ലി ഒരു നൂൺ ഷോയിൻ്റെ കോൺസെപ്റ്റ് വന്നത്. അതായത് ഒരു പന്ത്രണ്ട് മണിക്കുള്ള ഒരു ഷോ. അത് വന്നതോടെ I think it just open up the market. പിന്നെ ഇപ്പോൾ ഫോർ ഷോസ് എന്നൊരു കോൺസെപ്റ്റ് ഇപ്പോൾ ഒരു സ്റ്റാൻഡേർഡായി. ഇംഗ്ലീഷ് പടക്കാരുടെ കമ്പനികളെല്ലാം ബോംബെ ബേസ്ഡ് ആയിരുന്നു, and they had offices in Chennai for South India. അതായത് ബോംബെയിൽ Warner Brothers, Columbia, Twenty Century Fox, Paramount, ഈ നാല് കമ്പനികളാണ് ഇംഗ്ലീഷ് പടങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടു കൊണ്ടുവന്നിരുന്നത്. Offices in Bombay and Chennai. അപ്പൊ അവരുടെ ഒരു ഒരു ഇന്ററാക്ഷൻ, പല ഇന്ററാക്ഷൻസിലാണ് ഇങ്ങനെ ഒരു ശ്രീധർ തന്നെ ആക്ച്വലി ഇനോഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു കാരണം. കാരണം അവരുടെ എല്ലാവരുടെയും സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഈ ഒരുപാട് സിനിമകൾ കളിച്ചു പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെയാണ് ഒരു ഇതിൻ്റെ ഒരു ഒരു ഐഡിയ എൻ്റെ ഫാദറിന് പറഞ്ഞു തന്നത്. അന്ന് എൻ്റെ ഗ്രാൻഡ് ഫാദർ കുറച്ച് ഓൾഡ് ഏജ് ആയിരുന്നു, പ്ലസ് എൻ്റെ അങ്കിൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫാദറാണ് അത് കംപ്ലീറ്റ് നോക്കി നടന്നി നടന്ന് ബിൽഡിങ്ങും ആ കോൺസെപ്റ്റും എല്ലാം കൊണ്ടുവന്നത്. അന്ന് തന്നെ ചെയ്യുമ്പോഴാണ് ഈ എയർ കണ്ടീഷനിങ്ങിൻ്റെ ഒരു ഒരു ഐഡിയയും കൂടി വന്നത്. ടൂ തൗസൻഡിലെ ആ ഒരു ഡിജിറ്റൽ റെവല്യൂഷന് മുമ്പ് ഫിലിംസ് എല്ലാം വരുന്നത് റീൽസിലായിരുന്നു, അതായത് സെല്ലുലോയിഡ്. പ്രൊജക്ടേഴ്സ് വേറെ ആയിരുന്നു. അത് ഒരു വലിയൊരു പ്രോസസ്സ് തന്നെയായിരുന്നു. ഒരു വലിയ പെട്ടിക്കകത്ത് ഒരു നാലോ അഞ്ചോ ആറോ റീല് വെച്ചിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. മലയാള പടമാണെങ്കിൽ ഇരുപത് റീലിന്റെ പടങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്, ട്വന്റി റീൽസ്. അതവർ രണ്ടോ മൂന്നോ റീല് ഒരു സ്പൂളിൽ കമ്പൈൻ ചെയ്തിട്ടാണ് വരുന്നത് ഒരു പെട്ടിക്കകത്ത്. Box was heavy.
അപ്പൊ അത് വലിയൊരു പ്രോസസ്സായിരുന്നു. അത് മദ്രാസിൽ പ്രോസസ്സ് ചെയ്യുക, ട്രെയിനിൽ കയറ്റുക, അല്ലെങ്കിൽ ബസ്സിൽ കയറ്റുക, കേരളത്തിലേക്ക് എത്തിക്കുക, അത് വലിയൊരു പ്രോസസ്സായിരുന്നു. പക്ഷെ അന്ന് റിലീസസ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് തിയേറ്റേഴ്സ് റിലീസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നാൽപ്പത്തഞ്ച് പെട്ടി തന്നെ വെക്കുക. അത് കാസർഗോഡ് മുതൽ പാറശാല വരെ എത്തിക്കേണ്ട കാര്യം അവർക്കുണ്ടായിരുന്നു. അതെല്ലാം മാറിയിട്ട് ഇപ്പൊ എല്ലാം ഡിജിറ്റൽ ആയപ്പോഴത്തേക്കും വളരെ എളുപ്പമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇംഗ്ലീഷ് പടത്തിന്റെ കാര്യം പറയുമ്പോൾ ഈ യു എസിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞ് ഒരു കൊല്ലോ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ഇന്ത്യയിലേക്ക് പടം വരുന്നത്. ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, I think seventies eighties. അപ്പൊ ആ പ്രിന്റ് വരുമ്പോൾ തന്നെ അത് ഓൾറെഡി ഓടിയ പ്രിന്റാണ്, കുറെ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ശ്രീധർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇംഗ്ലീഷ് പടം വരുന്നത് ആദ്യം ശ്രീധറിലേക്കായിരിക്കും. അവിടെ കളിച്ചു കഴിഞ്ഞിട്ടായിരിക്കും ആ പെട്ടി തിരുവനന്തപുരത്തോ കാലിക്കട്ടോ പോകുന്നത്. അത്രയ്ക്കും ഒരു ടൈം ഡിലേ ഉണ്ടായിരുന്നു. ഒരു സിനിമ ആൾക്കാർ കാണാൻ ഒരു ദിക്കിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞ്, ആക്ച്വലി ബോംബെയിൽ റിലീസ് ചെയ്ത് കഴിഞ്ഞ് ചെന്നൈയിലും ബാംഗ്ലൂരും കളിച്ച് കളിച്ചു കഴിഞ്ഞിട്ടേ കേരളത്തിലേക്ക് വരുള്ളൂ. അപ്പൊ പിന്നെ ഒരു ഒരു ആറ് മാസം എട്ട് മാസം കഴിഞ്ഞിട്ട് അത് ഒരു ഇംഗ്ലീഷ് പടം ഇന്റർനാഷണൽ റിലീസ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് കൊല്ലത്തിന് ശേഷമാണ് കേരളത്തിലേക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതെല്ലാം പോയിട്ടിപ്പോ സൈമിൾട്ടേനിയസ് വേൾഡ് റിലീസിലേക്ക് വന്നു റിലീസ്. അതിൽ ഡിജിറ്റൈസേഷനും വലിയൊരു റോള് തന്നെയുണ്ട് പ്ലേ ചെയ്യാൻ. ഒരു ഇംഗ്ലീഷ് ചിത്രം ആദ്യമായിട്ട് മൂന്ന് ദിക്കില് ഒരുമിച്ച് റിലീസ് ചെയ്ത പിക്ചർ ടൈറ്റാനിക് ആയിരിക്കും. കാരണം ടൈറ്റാനിക് വന്നപ്പോൾ അവർക്ക് ഒരു ഓൾമോസ്റ്റ് ഒരു twenty five to thirty prints ഇന്ത്യയിലേക്ക് അവർ അയച്ചു. അതായത് almost six months after international release. അപ്പൊ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഒരു വലിയ പടമാണ്, അതുകൊണ്ട് അത് മൂന്ന് ദിക്കിൽ റിലീസ് ചെയ്യാൻ ഉള്ള ഒരു അനുമതി അവർ തന്നു. അതുകൊണ്ട് ട്രിവാൻഡ്രം, എറണാകുളം ആൻഡ് കാലിക്കറ്റ് ആണ് ടൈറ്റാനിക് റിലീസ് ചെയ്തത്, മൂന്ന് പ്രിന്റും വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ആ ഒരു ആ കോൺസെപ്റ്റ് ക്ലിക്കായതോടെ പിന്നീട് വരാൻ വന്ന കുറേ വലിയ ചിത്രങ്ങൾ ഇതേപോലെ മൂന്ന് ദിക്കിലും ഒരുമിച്ച് റിലീസ് ചെയ്ത, അത് കഴിഞ്ഞിട്ട് അവർ അഞ്ചും ആറും പ്രിന്റൊക്കെ തരാൻ തുടങ്ങി. പിന്നെയാണ് ഡിജിറ്റൈസേഷൻ വന്നപ്പോഴത്തേക്കും അതിപ്പോ നൂറ് പ്രിന്റ് വരെ കളിച്ച ഇംഗ്ലീഷ് പടങ്ങളുണ്ട് നല്ലത്. ശ്രീധർ ഓപ്പണിംഗ് പ്രോഗ്രാമായിട്ട് ഷൂ ഓഫ് the fisherman എന്നൊരു സിനിമയായിരുന്നു.
ശ്രീധർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശ്രീധറിലേക്ക് വരുന്ന കുറേ ഓഡിയൻസ് എറണാകുളത്ത് മാത്രം തന്നെ ഉണ്ടായിരുന്നു. അതായത് ഏത് സിനിമ കളിച്ചാലും അവരവിടെ ഉണ്ടാവും, ഒരു ക്യാപ്റ്റീവ് ഓഡിയൻസ്. അപ്പോൾ ഈ ഇൻഫാക്ട് ഈ മോർണിംഗ് ഷോസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത് അവർക്ക് വേണ്ടി തന്നെയാണ്. അതായത് അവർ വരും എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു, അവർ വരികയും ചെയ്തു. അവർ ഇംഗ്ലീഷ് പടത്തിന്റെ ശരിക്കും ആരാധകരായിരുന്നു. അതായത് വേറെ ഒരു അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, ടെലിവിഷൻ ഇല്ല, ഒരു മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഇല്ല. എന്നിട്ടും ഈ ന്യൂസ് പേപ്പറിലെ ഡെയിലി കോളം നോക്കിയിട്ട് ഏതൊക്കെയാ സിനിമ കളിക്കുന്നതെന്ന് നോക്കിയിട്ട് അത് വെച്ച് വരുന്ന ആൾക്കാരായിരുന്നു ഇവര്. അതുകൊണ്ടാണ് അവിടെ ചില സിനിമകൾ രണ്ടു ദിവസം കളിക്കും, ചില സിനിമകൾ മൂന്ന് ദിവസം കളിക്കും, അതും ചില ചിലത് മോർണിംഗ് ഷോ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ വന്ന് ഈ ഒരു ക്യാപ്റ്റീവ് ഓഡിയൻസ് ഉള്ള കാരണം ഈ ക്യാപ്റ്റീവ് ഓഡിയൻസ് വരുന്ന വന്ന് കാണുന്ന സിനിമകൾ വലിയ പടങ്ങളുണ്ടാവും, വളരെ ചെറിയ പടങ്ങളുണ്ടാവും. അതായത് ക്ലാസിക്സ്, അതിൽ ആക്ഷൻ ഒന്നും ഉണ്ടാവില്ല, ഫുൾ ഡയലോഗ്സ് ആയിരിക്കും. അത് കാണാനും ഇവര് ഈ ഒരു പ്രത്യേക ഓഡിയൻസ് ഉണ്ടായിരുന്നു. കാരണം അവര് സിനിമ ആസ്വദിക്കുന്ന ആൾക്കാരായിരുന്നു. അവര് അത് കണ്ട് ആസ്വദിച്ച് പഠിച്ചു എൻജോയ് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. ഇൻഫാക്ട് ചില സിനിമകളിൽ ഒരു പത്ത് പേര് പോലും ഉണ്ടാവില്ല, പക്ഷെ ഈ പത്ത് പേര് അവിടെ ഇരുന്ന് സുഖമായിട്ട് എൻജോയ് ചെയ്യുന്ന കാണാൻ നല്ല രസമായിരുന്നു. ഈ ക്യാപ്റ്റീവ് ഓഡിയൻസ്, ശ്രീധറിലെ ക്യാപ്റ്റീവ് ഓഡിയൻസിൽ ഇപ്പോഴും കഴിഞ്ഞ ഒരു ഇരുപത് കൊല്ലം മുമ്പും ഒരുപാട് സിനിമാക്കാർ ആയി മാറിയിട്ടുണ്ട്. അതിൽ സൂപ്പർ സ്റ്റാർസ് ഉണ്ട്, സൂപ്പർ ഡയറക്ടേഴ്സ് ഉണ്ട്, സൂപ്പർ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ അതിൽ ഇപ്പൊ ഏത് സിനിമാക്കാരനോട് ചോദിച്ചാലും ഒരു ശ്രീധരൻ്റെ ഒരു റെഫറൻസ് ഇല്ലാതെ ഒരു സിനിമാക്കാരനും ഉണ്ടാവില്ല. ഈ നയൻറ്റീസിലാണ് ഈ ഡോൾബി സൗണ്ട് സിസ്റ്റം ഇന്ത്യയിൽ പോപ്പുലർ ആകാൻ തുടങ്ങിയത്. അത് ആക്ച്വലി ഡോൾബി ആദ്യത്തെ ഇൻസ്റ്റലേഷൻ ശ്രീധർ തന്നെയാണെന്ന് പറയാം. ശ്രീധർ, ക്രൗൺ, പിന്നെ ട്രിവാൻഡ്രത്തെ പത്മനാഭ, ഈ മൂന്ന് തിയേറ്റേഴ്സാണ് സൈമൾട്ടേനിയസ് ആയിട്ട് ഏകദേശം ഡോൾബി ഇൻസ്റ്റാൾ ചെയ്തത്. ഇപ്പോൾ ആക്ച്വലി അതിൻ്റെ ഒരു സെക്കൻഡ് തേർഡ് ജനറേഷൻ ഡോൾബിയാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഡിജിറ്റൈസ് ചെയ്തപ്പോൾ പ്രൊജക്ടറിൻ്റെ ടെക്നോളജി മാറി, സെല്ലുലോയിഡ് ഫിലിമിൻ്റെ അവസാനമായി, എല്ലാം ഹാർഡ് ഡിസ്ക് ഫോർമാറ്റിലും വരാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോഴാണ് ഇപ്പോൾ actually third generation third generation of fourth generation of projectors ആണ് ഇപ്പോൾ ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
ഷെണായ്സിലും പത്മയിലും ശ്രീധറിലും എല്ലാം ഫോർ കെ പ്രൊജക്ഷനാണ്. Seven point one Dolby stereo. Shri ഷെണായ്സിലെ ഒരു സ്ക്രീനിൽ അറ്റ്മോസ്. ഡോൾബി സ്റ്റീരിയോ ആദ്യം ഇൻസ്റ്റാൾ ചെയ്തത് ശ്രീധറിലാണ്. ആ ആദ്യത്തെ ഡോൾബി പടം അവിടെ കളിച്ചത് സ്പീഡ്, കിയാനു റീവ്സിൻ്റെ. അത് ഈ മോണോ സിനിമ കണ്ട് കണ്ട് കഴിഞ്ഞ് സ്റ്റീരിയോ കാണാൻ നല്ല ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സ്പീഡ് നല്ല കളക്ഷൻ വന്ന പടം. അത് കഴിഞ്ഞിട്ട് വന്ന പടങ്ങളെല്ലാം ഡോൾബി തന്നെ ആയിരുന്നു. അതിന് മുമ്പും വന്നത് ഡോൾബിയിലായിരുന്നു. പക്ഷേ ആ ഡോൾബി സ്റ്റീരിയോ സൗണ്ട് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് മോണോയിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് വന്ന എല്ലാം ഒരു സ്റ്റാൻഡേർഡ് ഫോമാറ്റിൽ ഈ ഈവൻ ഇപ്പോൾ എടുക്കുന്ന എല്ലാ സിനിമകളും ഏത് ലാംഗ്വേജിലെടുത്താലും അത് ഡോൾബി സ്റ്റീരിയോയിലായിരിക്കും റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഏർലി ടൂ തൗസൻഡിൽ ഡിജിറ്റൈസേഷൻ വന്നപ്പോൾ അത് ഒരു വൺ കെ റെസൊല്യൂഷനിലായിരുന്നു. One K and below one K. ആ പ്രൊജക്ടേഴ്സ് ആ സൈസിലായിരുന്നു. ടു കെയുടെ കോൺസെപ്റ്റ് വന്നത് അവതാർ എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്യുന്നതിൻ്റെ കൂടെ ആയിരുന്നു. അതായത് അത് ഏത് കൊല്ലാണ്, ടൂ തൗസൻഡ് നയൻ ഡിസംബർ അന്നാണ് ടു കെ റെസൊല്യൂഷൻ വരുന്നത്. അപ്പോൾ two K projectors very expensive. അപ്പോൾ അവതാർ ത്രീ ഡിയിലായിരുന്നു, അത് ഷൂട്ട് ചെയ്തത് ത്രീ ഡിയിലാണ്, അത് കാണിച്ചതും പ്രൊജക്ഷനും ത്രീ ഡിയിലായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ശ്രീധറിൽ ടു കെ പ്രൊജക്ടർ വെച്ചത്. മൂന്ന് ദിക്കിലേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അത് for Avatar. Crown Calicut, Sridhar Ernakulam, Padmanabha Trivandrum. ഈ മൂന്ന് ദിക്കിലും ടു കെ പ്രൊജക്ടർ ഇൻസ്റ്റാൾ ചെയ്ത് ത്രീ ഡി ലെൻസും ത്രീ ഡി സ്ക്രീനും ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ച മൂന്ന് തിയേറ്റേഴ്സ് ഈ ഇത് ഈ മൂന്നെണ്ണമാണ് അവതാർ. അതോടെയാണ് ഈ ടു കെയുടെ കോൺസെപ്റ്റ് വന്നത്. ടു കെ ഓൾമോസ്റ്റ് ഒരു രണ്ടായിരത്തി പത്ത് പതിനെട്ട് പന്ത്രണ്ട് വരെ ഉണ്ടായിരുന്നു ടൂ തൗസൻഡ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഫോർ കെയുടെ കോൺസെപ്റ്റ് വന്നത്. ഇപ്പം ഏകദേശം ഒരു almost fifty percent of the theatres in Kerala four K ആയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും മെയിൻ സ്റ്റേ മലയാളം ചിത്രങ്ങൾ തന്നെ. പണ്ടും ഇപ്പോഴും ഇനിയും മലയാള സിനിമയ്ക്ക് ഒരു seventy seventy five percent of the collections come from Malayalam films. ബാക്കി ഒരു ഒരു maybe about fifteen percent from fifteen or twenty percent from Tamil. ബാക്കി തുച്ഛമായുള്ള amount percentage is for Hindi and English. അത് last of the on the rung. English പടം കളിക്കാൻ തുടങ്ങിയപ്പോഴും ഒരു ശരാശരി കളക്ഷനെ വരം വന്നു വന്നുകൊണ്ടിരുന്നുള്ളൂ. എക്സെപ്ഷണലായിട്ട് വലിയ ബഡ്ജറ്റ് പടങ്ങളൊക്കെ വന്നാൽ നല്ല കളക്ഷനും വരും. പക്ഷേ ശരാശരി ഒരു ആവറേജ് കളക്ഷന് വരാറുണ്ടായിരുന്നുള്ളൂ. ഈ ടൈറ്റാനിക് എന്ന് പറഞ്ഞ പടം വേൾഡ് വൈഡ് റിലീസ് ചെയ്ത് കഴിഞ്ഞ്, ഞാൻ പറഞ്ഞില്ല, ഒരു മോർ ദാൻ വൺ ഇയർ കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യയിലേക്ക് വന്നത്. അത് കൊച്ചിയിലേക്ക് വന്നപ്പോൾ തന്നെ പിന്നെ ഒരു ആറ് മാസം കടന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ കമ്പനി ഇൻസിസ്റ്റ് ചെയ്തത് എന്താ വെച്ചാൽ ഈ പടം ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സ് ഓടിക്കണം. അപ്പോൾ ആക്ച്വലി ഒരു അതൊരു ടൈറ്റാനിക് പോലെ പടം, and its running time was three hours and five minutes. അപ്പം അത്രയും ഓടുമോ എങ്ങനെയാണെന്ന് ഒരു ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ആൾക്കാർ ഞെട്ടിച്ചു കളഞ്ഞു. ടൈറ്റാനിക് നൂറ് ദിവസം ഓടിയ പടം, hundred days, and that too ഒരു fifty days all shows full. അപ്പോൾ ആൾക്കാരുടെ ഒരു നല്ല കണ്ടന്റിന് വേണ്ടിയുള്ള ഒരു ഒരു ഡെഡിക്കേഷൻ അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. നല്ല കണ്ടന്റ് വന്നാൽ ആൾക്കാർ എവിടെ നിന്ന് വേണമെങ്കിലും വരും. പണ്ട് സത്യജിത് റേയുടെ പടങ്ങളും മൃണാൾ സെന്നിന്റെ പടങ്ങളും കളിക്കുമ്പോൾ ഞങ്ങൾ ശ്രീധറിൽ കളിച്ചിട്ടുണ്ട്. ഒരു ഷോ, രണ്ട് ഷോ, ചിലപ്പോൾ മൂന്ന് ദിവസം കളിച്ചിട്ടുണ്ട്. അതിനെല്ലാം സബ് ടൈറ്റിൽ ഉണ്ടാവും. കാരണം പ്രൈമറി ലാംഗ്വേജ് ബംഗാളി ആയിരിക്കും. അത് ചിലപ്പോൾ ഡബ് ചെയ്ത് അവരെടുക്കും, പക്ഷെ സബ് ടൈറ്റിൽസ് മെയിൻറ്റെയിൻ ചെയ്യും. അന്നൊക്കെ ഒരു സബ് ടൈറ്റിൽ വായിക്കാന്ന് വെച്ചാൽ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒ ടി ടിക്ക് ശേഷം സബ് ടൈറ്റിലിന്റെ ഇമ്പോർട്ടൻസ് വളരെ വളരെ കൂടിയിട്ടുണ്ട്. ഇപ്പോ സിനിമ റിലീസ് ചെയ്യുമ്പോഴും ഒരു തൊണ്ണൂറ് പെർസെൻറ്റ് സിനിമയ്ക്ക് സബ് ടൈറ്റിൽസ് ഉണ്ട്. Be it Malayalam, be it Tamil, be it Hindi, എല്ലാത്തിനും ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ ഉണ്ടാവും. അത് ആൾക്കാർ ഇപ്പോൾ ഒ ടി ടി കണ്ട് കണ്ട് സബ് ടൈറ്റിൽ വായിക്കാനും സീൻ സൈമിൾട്ടേനിയസ് ആയിട്ട് കാണാനും പഠിച്ചു. ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ശരാശരി ഒരു തമിഴ് പടമോ ഹിന്ദി പടമോ വന്നാൽ അതിന് സബ് ടൈറ്റിൽ ഉണ്ടെങ്കിൽ അതിന്റെ കളക്ഷൻസ് ഒരു twenty five thirty percent increase വരുന്നുണ്ട്.